മറ്റു വാർത്തകളിലേക്ക്. 10 വർഷം പിന്നിട്ടിട്ടും ഒരു മാറ്റവുമില്ലാതെ ഒഴിഞ്ഞുകിടക്കുകയാണ് തിരുവല്ല KSRTC shopping complex. 45 കോടി രൂപ മുടക്കി നിർമ്മിച്ച 12 നില കെട്ടിടമാണ് ഉപയോഗശൂന്യമായി കിടക്കുന്നത്.
MC റോഡിന് അരികിലായി തിരുവല്ലയിൽ പണിത KSRTC shopping complex 45 കോടി രൂപ മുതൽ മുടക്കിൽ പാർക്കിംഗ് മുതൽ വാണിജ്യ സ്ഥാപനങ്ങൾക്കും ഓഫീസുകൾക്കും സൗകര്യമൊരുക്കി പണിത 12 നില കെട്ടിടം. കെട്ടിടം പണിയുമ്പോൾ പദ്ധതി ഇങ്ങനെയായിരുന്നു. ഒന്നാം നിലയിൽ KSRTCയുടെ ഓഫീസുകൾ, 2 മുതൽ 5 വരെയുള്ള നിലകളിൽ കടമുറികൾക്കുള്ള സൗകര്യം, അതിനു മുകളിൽ ഓഫീസുകൾക്കുള്ള സൗകര്യം, ഏറ്റവും മുകളിൽ മൾട്ടിപ്ലക്സ് തിയേറ്റർ. ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിരവധി കടകൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള നിലകൾ ശൂന്യമായി കിടക്കുന്ന അവസ്ഥയാണ്. ഇങ്ങനെയൊരു KSRTC complex വേണോ എന്നത് തുടക്കം മുതലുള്ള ചോദ്യമാണ്. പക്ഷേ വമ്പൻ ലാഭം KSRTCക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞ് അധികൃതർ വിമർശനങ്ങളെ നേരിട്ടു. പക്ഷേ വർഷം കുറെ പിന്നിടുമ്പോൾ ആ വിമർശനം ശരിയാണെന്ന് തെളിയുകയാണ്. Kerala Vision News, Pathanamthitta.